ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ മണിപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിത് വളരെ എളുപ്പത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. മണിപ്പുട്ടുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എങ്ങനെ പെട്ടെന്ന് മണിപ്പുട്ടുണ്ടാക്കാം എന്നതിൻ്റെ ടിപ്സും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അടിക്കട്ടിയുള്ള ഒരു പാത്രത്തിൽ നാല് കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അടിക്കട്ടിയുള്ള പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടി അടുക്കി പിടിക്കാതെ തന്നെ നന്നായിട്ട് കിട്ടും. ഇനി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് മാവിൻ്റെ പശപ്പൊന്ന് മാറാനും അതൊന്ന് സ്മൂത്തായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ടര കപ്പ് അരിപ്പൊടിയാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി വേണം ഇതുപോലെ മണിപ്പുട്ടിനും പിന്നെ പത്തിരിക്കുമൊക്കെ യൂസ് ചെയ്യാൻ. അപ്പോളേ അതിന് അതിൻ്റേതായ ഒരു സ്മൂത്ത്നെസ് ഒക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കാതെ മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഇതുപോലെ വെക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെക്കുന്നത് മാവിന് അതിൻ്റെ ഒരു കറക്റ്റ് വേവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ തവിയുടെ ബാക്ക് സൈഡോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന ടെക്സ്ചറിലാണ് നമുക്ക് ഈ പൊടിയും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ മെത്തേഡിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് പൊടിയെല്ലാം നന്നായിട്ട് വെന്തും നല്ല മോയിസ്റ്റായിട്ടുമാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാനും പറ്റും. ഇനി നമ്മൾ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഒന്നര കപ്പ് മുതൽ രണ്ട് കപ്പ് വരെ വെള്ളം ഈ പൊടി മൊത്തത്തിൽ കുഴച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇനി കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഈ ഒരു പരുവാകുന്നത് വരെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്ത് വീശിയെടുക്കണം. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് പൊടി ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം മണിപ്പുട്ടിന് വേണ്ട നൂല് വീശിയെടുക്കാൻ. അതിനായിട്ട് ഞാൻ ഇതുപോലെ വലിപ്പത്തിൽ ഹോളുള്ള അച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അച്ചില്ലെങ്കിൽ സാധാരണ ഇടിയപ്പത്തിനുള്ള അച്ചാണേലും യൂസ് ചെയ്താൽ മതി. വലിയ പ്രയാസമൊന്നുമില്ലാതെ തന്നെ നല്ല സ്മൂത്തായിട്ട് വീശിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പൊടിയിലേക്ക് തന്നെ വീശിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലേ നൂലുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ പിഴിഞ്ഞെടുത്തതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊടിയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പൊടി കുടഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
അപ്പം ഞാൻ ഇതുപോലെ എല്ലാം ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ നൂല് എയർ ടൈറ്റുള്ള പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാം. ഇനി നമ്മൾ സാധാരണ പുട്ട് റെഡിയാക്കുന്നത് പോലെ ആവി കയറ്റി ചുട്ടെടുക്കാം. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചിരട്ടപ്പുട്ടിൻ്റെ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളമുള്ള കുറ്റിയാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒത്തിരി നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ബീഫ് കറിയുടെ കൂട്ടത്തിലാണ് സെർവ് ചെയ്യുന്നത്. ബീഫ് കറിയും മണിപ്പുട്ടും ഒരടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയുടെ കൂട്ടത്തിലാണെങ്കിലും സെർവ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷ് തന്നെയാണിത്. ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ബീഫ് കറിയുടെ കൂട്ടത്തിലോ അതുപോലെ മട്ടൺ സ്റ്റൂവിൻ്റെ കൂട്ടത്തിലോ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയ്ക്കുള്ള നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ചെയ്യുക. Thank.